എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: അൽമദീന granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
സന്തോഷകരമായ ദിനമെന്ന് പി.വി. അൻവർ. തൃണമൂൽ കോൺഗ്രസിനെ യുഡിഎഫ് അസോസിയേറ്റ് അംഗമാക്കിയതിൽ എല്ലാവരോടും നന്ദിയെന്നും പി.വി. അൻവർ വ്യക്തമാക്കി. എടവണ്ണയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാൻ പണ്ട് പറഞ്ഞ പല കാര്യങ്ങളും പിന്നീട് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കേരളത്തിന്റെ മതേതര സ്വഭാവത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന നിലപാട് ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായി എന്നറിഞ്ഞ ജനങ്ങളാണ് പിണറായിക്കെതിരെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതെന്നും അൻവർ പറഞ്ഞു. പിണറായിസത്തിനെതിരെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിലും സഖാക്കളടക്കം വോട്ട് ചെയ്യും. പിണറായിസത്തെയും മരുമോനിസത്തെയും തോൽപ്പിക്കാൻ യുഡിഎഫിനൊപ്പം നിൽക്കും.
അല്ല, ലീഗിന്റെ നിലപാട് നിർണായകമായിരുന്നു. കോൺഗ്രസ് ലീഡർഷിപ്പിലെ നേതാക്കളുടെ നിലപാട് നിർണായകമായിരുന്നു. മൊത്തത്തിൽ കേരളത്തിലെ എല്ലാ യുഡിഎഫ് പ്രവർത്തകരും ഈ പിണറായിസത്തിനെതിരെ പോരാട്ടത്തിൽ ഞാൻ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചവരാണ് എന്നാണ് പല ഘട്ടത്തിലായിട്ട് നമുക്ക് വരുന്ന മെസ്സേജുകൾ, ആളുകളുടെ പിന്തുണ എന്നൊന്ന് മനസ്സിലാക്കുക. ഞാൻ കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ എവിടെയാണോ യുഡിഎഫ് ലീഡർഷിപ്പിനോട് മത്സരിക്കണം എന്ന് പറയുന്നിടത്ത് മത്സരിക്കും. ഞാൻ എന്റെ നയം വ്യക്തമാക്കിയില്ല. 140 മണ്ഡലമാണല്ലോ കേരളത്തിലുള്ളത്. ഈ 140 മണ്ഡലത്തിൽ യുഡിഎഫ് ലീഡർഷിപ്പ് അൻവർ നിങ്ങൾ ഇന്ന മണ്ഡലത്തിൽ മത്സരിക്കണം എന്ന് പറഞ്ഞാൽ മത്സരിക്കും. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ട, നിങ്ങൾ ക്യാമ്പയിനർ ആയാൽ മതി എന്ന് പറഞ്ഞാൽ ഞാനൊരു ക്യാമ്പയിനറായി നിൽക്കും. അത് തർക്കമൊന്നുമില്ല. ഈ സീറ്റ് വേണമെന്ന് പറയുന്ന വിഷയങ്ങൾ അതിൽ ഉദിക്കുകയില്ല. അതിൽ എങ്ങനെയാണോ യുഡിഎഫിന് ഗുണകരമാകുന്നത് ആ നിലപാടിനോടൊപ്പം, യുഡിഎഫ് എടുക്കുന്ന നിലപാടിനോടൊപ്പം ഞങ്ങളുണ്ടാകും. ഇവിടുത്തെ വിഷയം പിണറായിസമാണ്. ഇവിടുത്തെ രണ്ടാമത്തെ വിഷയം മരുമോനിസമാണ്. ഇത് രണ്ടുമാണ് കേരളത്തെ ഒരു ക്യാൻസർ പോലെ, എന്താ പറയാ, കടന്നാക്രമിച്ച് കേരളത്തിന്റെ സാമൂഹിക വ്യവസ്ഥിതിയെ തന്നെ മാറ്റി പിണറായി. കേരളത്തിലെ ജനങ്ങളെ വിശ്വാസം അർപ്പിച്ചത് എവിടെയാ? എന്തുകൊണ്ടായിരുന്നു ഞാൻ ഉൾപ്പെടെയുള്ളവർ, അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ളവർ പലരും കോൺഗ്രസ് വിട്ട് ഞങ്ങൾ ഈ പറയുന്ന ഇടതുപക്ഷത്തോടൊപ്പം നിന്നത്? ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരായിട്ടല്ല. ഒരു ഘട്ടത്തിൽ ഞങ്ങൾക്കൊന്നും കമ്മ്യൂണിസ്റ്റുകാരാകാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് കാര്യത്തിലായിരുന്നു നിന്നിരുന്നത്. ഒന്ന്, ഇടതുപക്ഷത്തിന്റെ മതേതര നിലപാട്. രണ്ട്, സാധാരണക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആ പാർട്ടി തൊഴിലാളി വർഗ സാധാരണക്കാരുമായി ബന്ധപ്പെട്ട ആ എടുത്തു വന്നിരുന്ന നിലപാട്. അത് രണ്ടും പോയില്ലേ? തൊഴിലാളികളുമായിട്ട് ഇവർക്ക് എന്ത് ബന്ധം? ഇവിടെ ആശാവർക്കർമാരുടെ സമരം 7 മാസം നീണ്ടു നിന്നു.
ആ സമരത്തിന്റെ ഒരു 100 രൂപ കൂട്ടി കൊടുക്കാനാണ് ഒരു തൊഴിലാളി വർഗ പാർട്ടി ആ സമരത്തോടെടുത്ത നിലപാട് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. പിന്നുണ്ടായിരുന്നത് മതേതരത്വമാണ്. ഇതുപോലെ ഒരു രാത്രി കൊണ്ട് ഒരു മുന്നണിയുടെയും ഒരു പാർട്ടിയുടെയും ആശയം നേർ വിപരീതമായി ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ ഉൾപ്പെടെയുള്ളവരെ തോളിലേറ്റിയാ നടക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, എന്താണ് അദ്ദേഹം ഇവിടെ പറഞ്ഞു കൂട്ടിയ കാര്യങ്ങൾ. കേരളത്തിൽ ആരെങ്കിലും അത് അംഗീകരിക്കുമോ? ഇവിടെ ബിജെപി അടക്കമുള്ള പാർട്ടികൾ ഈ പറയുന്ന വർഗീയത വിട്ടുകൊണ്ട് കേരളത്തിന്റെ എന്താ പറയാ ഡെവലപ്മെന്റിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് പിണറായി വിജയൻ പച്ചയായ വർഗീയത ഇവിടെ പറയാൻ ചില ആളുകളെ തോളിലേറ്റി നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ തിരിച്ചടിയൊന്നും ഇപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ല. ഇപ്പൊ ബിഡിജെഎസിനെ എൽഡിഎഫിന്റെ ഭാഗമാക്കാൻ പറ്റുമെന്ന് നോക്കുന്നു. അപ്പൊ എവിടെ എത്തി പിണറായി? അതുകൊണ്ടാ പറയുന്നത്, പിണറായിയെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങളോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോ ഇവിടുത്തെ തൊഴിലാളികളോ ഒന്നും വിഷയമല്ല. ആകെ ഒരൊറ്റ വിഷയമുള്ളൂ, സ്വന്തം മകളും മരുമകനും സ്വന്തം കുടുംബവും. അവിടെ ഒരു കുഴപ്പം ഉണ്ടാകാൻ പാടില്ല. ഇവിടെ വന്ന കേസുകളൊക്കെ എവിടെ പോയി? കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസുകൾ എവിടെ? ഇവിടെ നടന്നിട്ടുള്ള നിരവധിയായ കാര്യങ്ങൾ ഈ പറയുന്ന കേന്ദ്ര ബിജെപി നേതൃത്വവുമായി പിണറായിക്കുണ്ട് എന്ന് ഞാൻ പറയുന്ന ഓരോ ഘട്ടങ്ങളും ഇവിടെ തെളിഞ്ഞു വന്നതല്ലേ? നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പാർട്ടി അറിഞ്ഞില്ല, ഈ പറയുന്ന എന്താ പറയാ ഇടതുപക്ഷ മുന്നണി അറിഞ്ഞിട്ടില്ല, മന്ത്രിമാരറിഞ്ഞിട്ടില്ല. 22-ാം തീയതി നടന്ന ക്യാബിനറ്റിൽ ചർച്ച ചെയ്യുമ്പോൾ 18-ാം തീയതി പോയി വിദ്യാഭ്യാസ മന്ത്രി ഒപ്പിട്ട് വന്നിട്ട് ഇത് ഒപ്പിടരുത്, ഇതിന് പിന്തുണ കൊടുക്കരുത് എന്ന് ക്യാബിനറ്റ് തീരുമാനിക്കുമ്പോൾ ആ ക്യാബിനറ്റിൽ ഞങ്ങളിത് ഒപ്പിട്ട് പോയി എന്ന് പോലും പറയാൻ മറച്ചു വെച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇതാണ് ഇവിടുത്തെ വിഷയം. ആ വിഷയം ഇനിയും എങ്ങനെയാണോ ഈ വർഗീയവാദികളുമായി ഒട്ടിക്കൊണ്ട് കേരളത്തിലെ മതേതര ജനതയെയും അതുപോലെ തന്നെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെയും മാറ്റി നിർത്തി ഇവിടുത്തെ വർഗീയവാദികളുമായി കൂട്ടുചേർന്നുകൊണ്ട് മത്സരിച്ച് ജയിക്കാൻ കഴിയുമെന്ന ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും ശ്രീ പിണറായി വിജയൻ നിൽക്കുന്നത്. സത്യത്തിൽ ഈ പറയുന്ന ശബരിമല ഇഷ്യൂ നമ്മൾ ആരും പ്രതീക്ഷിക്കാതെയാണ് ദൈവമായിട്ട് കൊടുന്നു തരികയാണ്. ദൈവമായിട്ടുള്ള ദൈവത്തിന്റെ ദൈവികമായ ഇടപെടൽ നമ്മൾ പറയാറുണ്ട്. ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തെ പറഞ്ഞു പറ്റിച്ച് വഞ്ചിച്ച് അയ്യപ്പ സംഗമം നടത്തി ഞങ്ങൾ അയ്യപ്പന്റെ ആളുകളാണെന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവികമായ ഇടപെടൽ ഉണ്ടാവുന്നത്. ഇപ്പൊ എന്താ സ്ഥിതി?
മുഴുവൻ അടിച്ചു മാറ്റിയിരിക്കുക. എത്ര കിലോ സ്വർണം ആരൊക്കെ കൊണ്ടുപോയി, എങ്ങോട്ടൊക്കെ കൊണ്ടുപോയി? കേരളം വളരെ ഗൗരവമായി ചർച്ച ചെയ്യല്ലേ? അപ്പൊ നിങ്ങളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ കേരളത്തിലെ സംബന്ധിച്ച് നമ്മളൊക്കെ വിശ്വാസം വർദ്ധിച്ചു നിൽക്കുകയാണ്, എല്ലാ മതവിഭാഗങ്ങളും. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, കഴിഞ്ഞ എന്താ പറയാ 18-ലെ പ്രളയം, 19-ലെ പ്രളയം, അത് കഴിഞ്ഞിട്ടുണ്ടായ കൊറോണയുടെ ദുരന്തങ്ങൾ, ലോകം മുഴുവൻ ദുരന്തങ്ങളുടെ കാലഘട്ടമാണ് കഴിഞ്ഞു പോയത്. അപ്പൊ സ്വാഭാവികമായിട്ടും മനുഷ്യരൊക്കെ ഒരു ദൈവിക വിശ്വാസത്തിലേക്ക്, ഉള്ള വിശ്വാസികൾ ഒന്നുകൂടെ വിശ്വാസം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അവിടെ ഈ വിശ്വാസി സമൂഹത്തെ മതനിരാസമാണ് കമ്മ്യൂണിസം മുന്നോട്ട് വെക്കുന്നത്. ആ മതനിരാസത്തിൽ നിന്ന് മാറി ഈ പറയുന്ന ശബരിമല ഉൾപ്പെടെയുള്ള സകല ദേവാലയങ്ങളിലും അമ്പലങ്ങളിലും ഈ പറയുന്ന നിരീശ്വരവാദികളെ കുത്തിക്കയറ്റി പിണറായി അവിടുത്തെ എന്താ പറയാ ഭരണാധികാരികളാക്കി, അവിടുത്തെ ഭരണസമിതിയിലേക്ക് കൊണ്ടുവന്നു. ആ ദുരന്തമാണ് ശരിക്ക് ഈ പറയുന്ന ശബരിമലയിലുണ്ടായത്. ഒരു വിശ്വാസിക്ക് അവിടുന്ന് ഒരു രൂപ എടുക്കാൻ കഴിയും? അവന്റെ കൈ വിറക്കൂലേ? നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ? അപ്പൊ ഒരു വിശ്വാസവുമില്ലാതെ വിശ്വാസത്തിന് നേരെ ഘടകവിരുദ്ധമായി ചിന്തിക്കുന്ന ആളുകളെ ഇത്തരത്തിലുള്ള അമ്പലങ്ങളിലും ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടിരുത്തിക്കൊണ്ട് അവിടുത്തെ മുതൽ പോലും കൊള്ളയടിക്കുകയാണ്. ഇതെന്ത് കൊള്ളയടിയാണ്? നമുക്ക് അവിടെ കൊണ്ട കാണിക്കയിൽ നിന്ന് സഞ്ചിയിലിട്ട് കൊണ്ടുപോയതാണ് ഈ മനസ്സിലാക്കുക. ജനലും വാതിലും വാതിൽപ്പാളികളും വിഗ്രഹങ്ങൾ മുഴുവൻ അടിച്ചു മാറ്റുന്നു. ആർക്കാ സാധിക്കുക? ഒരു വിശ്വാസിക്ക് സാധിക്കുമോ? ഇപ്പൊ കെ കരുണാകരനൊക്കെ ഇവിടെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ ഒരു വിശ്വാസിയല്ലാതെ ഒരു പരിപൂർണ വിശ്വാസിയാണ് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട കെ കരുണാകരന് വ്യക്തിപരമായി അറിയുന്ന ആളുകളെയായിരുന്നു ഇത്തരം പോസ്റ്റിങ്ങുകൾ നടത്തിയിരുന്നത്. എന്താ പിണറായി ചെയ്യുന്നത്? എങ്ങനെ ഇത് കട്ടെടുക്കാൻ കഴിയും? അത്തരത്തിലുള്ള കൊള്ള സംഘങ്ങളെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ പരിണിത ഫലം വിശ്വാസ സമൂഹം കൃത്യമായും ഈ തെരഞ്ഞെടുപ്പ് പ്രതികരിച്ചു. അതിലും വലിയ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ആ കേസ് മുക്കാൻ നോക്കുമ്പോൾ കോടതിയെ കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ കോടതി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊക്കെ എവിടെ എത്തും എന്നുള്ളത് നമുക്ക് വരാനിരിക്കുന്ന നാളുകളെ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും കൈവിട്ടൊരു ഗവൺമെന്റ്, എല്ലാവരും കൈവിട്ടൊരു മുഖ്യമന്ത്രി, ഈ പറയുന്ന ടോട്ടലി ഹാൻഡ്.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.